പല്ലുകളിൽ വൈറ്റ് ഡോട്ട്സ്, ഇതൊരു വലിയ പ്രശ്നമായിട്ട് പലരും പറയാറുണ്ട്. പ്രത്യേകിച്ച് ഒരു ഡോട്ടായിട്ട് അല്ലെങ്കിൽ മൾട്ടിപ്പിൾ എല്ലാ പല്ലിലും ചെറിയ ചെറിയ ഡോട്ടായിട്ട് വരുന്ന പല്ലുകളിലെ വെള്ള കളറിലുള്ള പാടുകൾ, അത് പലർക്കും അതൊരു അഭംഗിയായിട്ട് തോന്നാറുണ്ട്. എന്നാൽ ചെറുതൊക്കെ ആണെങ്കിൽ അതിനെ മൈൻഡ് ചെയ്യാതിരിക്കുക വേണ്ട. ഇനി വളരെയധികം ഉണ്ടെങ്കിൽ വെനിയർ എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് എല്ലായിടത്തോടെയും അങ്ങനെ പാണ്ട് പിടിച്ച പോലെ ഇരിക്കുകയാണെങ്കിൽ അതിനെ വെനിയർ ചെയ്ത് അതിനല്ലെങ്കിൽ ക്രൗൺ ചെയ്ത് നമുക്കതിനെ ശരിയാക്കാം. പല്ലുകളുടെ ഇനാമലിന് നഷ്ടമുണ്ടെങ്കിൽ, കുഴിഞ്ഞിട്ടുള്ള വൈറ്റ് ഡോട്ട്സ് ആണെങ്കിൽ അതിന് ക്രൗൺ ചെയ്യുകയോ ആയിരിക്കും ഏറ്റവും നല്ലത്. കാരണം അതിൻ്റെ പുറകുവശത്തും അതുപോലെ തന്നെ ഉണ്ടാകാനുള്ള സാധ്യത. കുഴിവില്ലാത്ത വെറുതെ വൈറ്റ് ഡോട്ട്സ് ആണ്, പെട്ടെന്നൊന്നും കാണുന്നില്ല, അതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാതിരിക്കുക. ഇനി അഥവാ അങ്ങനെ വൈറ്റ് ഡോട്ട് ഉണ്ടെങ്കിൽ 2-3 തരത്തിൽ അതിനെ ട്രീറ്റ് ചെയ്യുക. ഒന്ന്, ചെറിയ ഡീമിനറലൈസേഷൻ സ്പോട്ട്സ് ഉണ്ട്, അതിന് റീമിനറലൈസേഷനുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഹെപ്പ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ചില സാധനങ്ങളൊക്കെ ആഡ് ചെയ്ത് അതിനെ റീമിനറലൈസ് ചെയ്യാൻ വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ചില സ്പെഷ്യലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പല്ലിൻ്റെ ഇനാമൽ അധികം തുളയ്ക്കാതെ തന്നെ ശരിയാക്കിയെടുക്കാൻ പറ്റും. എന്നാൽ ചിലതിനകത്ത് അങ്ങനെ റീമിനറലൈസ് ചെയ്താൽ അതിൻ്റെ കളർ കറക്റ്റ് ആവാറില്ല. അങ്ങനെ വരുമ്പോൾ ആ ഭാഗം ചെറുതായിട്ട് നമ്മുടെ ബർ ഉപയോഗിച്ച് അതിനെ ഒന്ന് എടുത്തു കളഞ്ഞതിന് ശേഷം അവിടെ കോമ്പസിറ്റ് അല്ലെങ്കിൽ സെറാമിക്, നാനോ സെറാമിക് മുതലായ സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് അതിനെ ഒട്ടിച്ചടയ്ക്കാനും പറ്റും. ഇങ്ങനെ പലതരത്തിൽ നമുക്കിതിനെ ശരിയാക്കി എടുക്കാം. ഏത് തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റാണ് നിങ്ങളുടെ ഇനാമലിൻ്റെ വൈറ്റ് സ്പോട്ട്സിന് വേണ്ടതെന്നുള്ളത് അതിൻ്റെ വലിപ്പം, എത്രയും ഏരിയയാണ് ഇത് കവർ ചെയ്തിരിക്കുന്നതെന്നനുസരിച്ചും, രണ്ട് ഇത് കുഴിഞ്ഞിട്ടുണ്ടോ, അതിനകത്ത് ഡീമിനറലൈസേഷൻ വന്നിട്ട് അത് കുഴിഞ്ഞു പോയോ ഇതനുസരിച്ചും, മറ്റ് ഇത് എത്ര പല്ലുകളിലുണ്ട്, എന്തോരം വ്യാപകമായിട്ടുണ്ട്, ഇത് എന്തുകൊണ്ട് വന്നു, ഇതെല്ലാം നമ്മൾ ഒരു നല്ല പല്ല് ഡോക്ടറെ കാണിച്ച് ചെക്കപ്പ് നടത്തിയതിന് ശേഷം മാത്രം പറയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് ഫോട്ടോ എടുത്ത് അയച്ചാൽ പറ്റുമോ? ഇല്ല, ഫോട്ടോ എടുത്ത് അയച്ചാൽ അത്ര ക്ലിയറായിട്ട് കിട്ടില്ല. കാരണം വെച്ചാൽ കുഴിയുണ്ടോ അതിനകത്ത്, അതിന് ഇനാമലിൻ്റെ ഡീമിനറലൈസേഷൻ എത്രത്തോളം ഉണ്ട്, അതോ ഇനാമൽ ഹൈപ്പോപ്ലേസിയ എന്ന് പറയുന്നത് അത് വന്നപ്പോൾ തന്നെ ഉള്ളതാണോ, ഇതൊക്കെ കാണണമെങ്കിൽ നന്നായിട്ടൊരു ക്ലിനിക്കൽ ആയിട്ടുള്ളൊരു വിസിറ്റ് ആവശ്യമുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു ഡോക്ടറെ കാണുമ്പോൾ അവരെന്തിനാ സ്റ്റെതസ്കോപ്പ് വെച്ച് നോക്കണേ? അവർക്ക് ചുമച്ചിട്ട് ഫോട്ടോ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ശരിയാക്കാൻ പാടില്ലെന്ന് ചോദിക്കണ പോലെയല്ല. ഇത് കൃത്യമായിട്ടൊരു ഡെൻറ്റിസ്റ്റിനെ കൊണ്ടുവന്ന് കാണിച്ച് അതിൻ്റെ രോഗനിർണയം നടത്തിയിട്ട് ചെയ്താൽ അത് കുറച്ചുകൂടി നന്നായിട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ വെറുതെ എല്ലാ ഡെൻറ്റിസ്റ്റും പറയും അതിൻ്റെ മേളിൽ കൂടെ കവറിട്ടോളാം, അങ്ങനെയല്ല. ചെറുതാണെങ്കിൽ കവറിടാതെ ശരിയാക്കാൻ പറ്റും. വലിയ ട്രീറ്റ്മെൻറ്റുകൾ ചെറിയ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ നമ്മുടെ പല്ലിൻ്റെ ഇനാമൽ നമ്മുടെ നാച്ചുറലായിട്ടുള്ള സർഫസൊക്കെ പോകാതിരിക്കും. അങ്ങനെ നല്ല പല്ലുകളും നല്ല ഭംഗിയുള്ള ചിരിയൊക്കെ ആകുവാൻ വേണ്ടി ചികിത്സ, സ്വയം ചികിത്സ, അതുപോലെ തന്നെ യൂട്യൂബിൽ കാണുന്ന ചികിത്സയൊന്നും ഇതിനു വേണ്ടി ചെയ്യാതിരിക്കുക. അതിന് പകരം നല്ലൊരു ഡെൻറ്റിസ്റ്റിനെ കാണിച്ച് dental ട്രീറ്റ്മെൻറ്റ് കൃത്യമായിട്ട് ചെയ്താൽ നിങ്ങളുടെ പല്ലും നിങ്ങളുടെ ചിരിയും നിങ്ങളുടെ ആരോഗ്യമൊക്കെ നന്നായിരിക്കും. ഞാൻ Pallu Doctor ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.